നമസ്കാരം. പ്രധാന വാർത്തകൾ.
തോൽവിക്ക് പിന്നാലെ ആർജെഡിയിൽ പൊട്ടിത്തെറി. ലാലുവിന്റെ മകൾ രോഹിണി രാഷ്ട്രീയം വിട്ടു. ബീഹാറിലെ ആർജെഡിയുടെ കനത്ത പരാജയത്തിന് പിന്നാലെ ലാലു കുടുംബത്തിലും പാർട്ടിയിലും പൊട്ടിത്തെറി. തോൽവിയുടെ പശ്ചാത്തലത്തിൽ ആർജെഡി നേതാവ് ലാലുവിന്റെ മകൾ രോഹിണി ആചാര്യ രാഷ്ട്രീയം ഉപേക്ഷിച്ചത് ലാലു കുടുംബത്തിലെ പൊട്ടിത്തെറിയുടെ സൂചനയായി. ലാലുവിന്റെ രണ്ടാമത്തെ മകളായ രോഹിണി ആചാര്യ രാഷ്ട്രീയവും കുടുംബവും വിടുകയാണെന്നാണ് സമൂഹ മാധ്യമ പോസ്റ്റിലൂടെ പ്രഖ്യാപിച്ചത്. പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്നും രാഷ്ട്രീയം വിടുകയാണെന്നും രോഹിണി ആചാര്യ എക്സിൽ കുറിച്ചു. കുടുംബവുമായുള്ള ബന്ധം ഉപേക്ഷിക്കുകയാണെന്നും രോഹിണി ആചാര്യ വ്യക്തമാക്കി. ലാലു കുടുംബത്തിലും കലഹം ഇതോടെ പ്രത്യക്ഷമായി. ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. മടിക്കൈ അമ്പലത്തുങ്കര സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. 29 വയസ്സായിരുന്നു. ഇന്ന് വൈകിട്ട് 6:30-നാണ് അപകടം നടന്നത്. ആർഎംഎസ് ബസ്സിലെ ഡ്രൈവറാണ് മരിച്ച വിഷ്ണു. അപകടത്തിന് പിന്നാലെ വിഷ്ണുവിനെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പാലത്തായി പീഡനക്കേസ്: ബിജെപി നേതാവ് കെ പത്മരാജനെ ജോലിയിൽ നിന്ന് പുറത്താക്കി. പാലത്തായി പീഡനക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ബിജെപി നേതാവും അധ്യാപകനുമായ കെ പത്മരാജനെ ജോലിയിൽ നിന്ന് പുറത്താക്കി വിദ്യാഭ്യാസ വകുപ്പ്. സ്കൂൾ മാനേജ്മെന്റിന് ഇത് സംബന്ധിച്ച വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകി. കെ പത്മരാജന് മരണം വരെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടതിന് പിന്നാലെയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി. മൂന്ന് ആത്മഹത്യാ കുറിപ്പുകൾ, ഉത്തരം മുട്ടി ബിജെപി, ആർഎസ്എസ് നേതൃത്വങ്ങൾ. കഴിഞ്ഞ 2 മാസത്തിനിടെ പുറത്തുവന്ന മൂന്ന് ആത്മഹത്യാക്കുറിപ്പുകളാണ് ആർഎസ്എസ് ബിജെപി നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കിയിട്ടുള്ളത്. ആർഎസ്എസ് ക്യാമ്പിലെ ലൈംഗിക അതിക്രമം മൂലം മാനസികാരോഗ്യം നഷ്ടപ്പെട്ട് ആത്മഹത്യ ചെയ്ത അനന്തു അജി, തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലർ തിരുമല അനിൽ, തിരുവനന്തപുരത്ത് തന്നെ ആർഎസ്എസ് ബിജെപി പ്രവർത്തകനായ ആനന്ദ് കെ തമ്പി, ഇവരുടെ ആത്മഹത്യകളും മരണങ്ങളുടെ കാരണങ്ങൾ പറയുന്ന കുറിപ്പുകളുമാണ് ബിജെപി ആർഎസ്എസ് നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കുന്നത്. അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരത്ത് ഓറഞ്ച് അലർട്ട്. സംസ്ഥാനത്തെ അടുത്ത 3 മണിക്കൂറിലേക്കുള്ള മഴ മുന്നറിയിപ്പ് പുറത്തുവിട്ടു. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.